ി പഞ്ചായത്തിലെ ദുർഗന്ധം വന്നതോടെ സമീപവാസികളാണ് കുളത്തിൽ മാലിന്യം തള്ളിയത് കണ്ടെത്തിയത് ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്ന മാലിന്യമാണ് കുളത്തിലേക്ക് തള്ളിയതെന്ന് കരുതുന്നു വിവരമറിഞ്ഞ് വരന്തിരപ്പള്ളി പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും പോലീസും സ്ഥലത്തെത്തി ഒരേക്കറിലേറെ വിസ്തൃതിയുള്ള കുളത്തിലെ വെള്ളം പൂർണ്ണമായും മലിനമായ നിലയിലാണെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു സമീപത്തെ വീട്ടുകിണറുകളിലേക്കും മാലിന്യം കലരാനിടയുണ്ടെന്നാണ് അധികൃതർ പറയുന്നത് കഴിഞ്ഞ രാത്രികളിലാണ് മാലിന്യം തള്ളിയതെന്ന് കരുതുന്നു നിറയെ വെള്ളമുള്ള കുളത്തിൽ മാലിന്യം പൊന്തി കിടക്കുന്ന നിലയിലാണ് പ്രദേശവാസികൾ കുളത്തിലെ വെള്ളം ഉപയോഗിക്കരുതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട് മാലിന്യം കലർന്ന വെള്ളം പമ്പ് ചെയ്ത് കളയാനും സാധിക്കാത്ത അവസ്ഥയിലാണ് പുറത്തേക്ക് ഒഴുക്കിയാൽ മറ്റ് ജലസ്രോതസ്സുകളിലേക്കും മാലിന്യം കലരാനിടയുണ്ട് ജില്ലാ ആരോഗ്യ വിഭാഗവുമായി ആലോചിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു വ്യാപകമായി കക്കുസമാലിന്യം കുളത്തിൽ തള്ളിയ സംഘത്തെ പിടികൂടാൻ നാട്ടുകാരുടെ സഹായം വേണമെന്ന് വാർഡ് മെമ്പർ ഷൈജു പട്ടിക്കാട്ടുകാരൻ പറഞ്ഞു സാമൂഹ്യദ്രോഹികള് ഒന്നോ രണ്ടു ദിവസം മുൻപ് വന്ന് കക്കുസുമാലിന്യം ഇവിടെ തള്ളുകയും അതിനോട് തുടർന്ന് നിന്ന് അത് പൊന്തി ഇവിടത്തെ ജനങ്ങൾക്ക് സ്മെല്ലുണ്ടാകുകയും ഇവിടത്തെ വെള്ളത്തിന് ഉള്ള മാലിന്യം തിളക്കെത്തിരിക്കുകയാണ് മേഖലയിൽ ഒരുപാട് ജനസാന്ദ്രതയുള്ള ഉള്ള മേഖലയാണ് ഇവിടെ ജനങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കുകയും അതുപോലെ തന്നെ നമുക്ക് അവർക്ക് കലക്കാനും ഇപ്പോഴത്തെ അവസ്ഥയില് ഇപ്പോഴത്തെ അവസ്ഥയിൽ വേനൽക്കാലം വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവിടുത്തെ അവസ്ഥയിൽ ഇവര് ഇവിടുത്തെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഭാഗം കൂടിയാണിത് അപ്പോൾ നമ്മള് ഇങ്ങനെയുള്ള സാമൂഹ്യ രോഗികളെ കണ്ടെത്തുവാനായിട്ട് ജനങ്ങളുടെ ഭാഗത്ത് തന്നെ വലിയൊരു ഇടപെടലുണ്ടാവണമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുന്നു മാലിന്യം തള്ളിയവരെ കണ്ടെത്താൻ സമീപ പ്രദേശത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചു വരികയാണ് ന്യൂസ് പുതുക്കാട്